അത് നമുക്ക് കൃത്യമാണ്. ആ സമയമൊക്കെ നോക്കിയാൽ നമുക്കറിയാം, ഫ്രഞ്ച് മറ്റേ നമ്മുടെ റഫാൽ ഡീൽ നടക്കുന്നു, ആ സമയത്താണ് മോദിയെ ബന്ധിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതിൽ തെളിവുകളൊക്കെ തന്നെയും കൃത്യമായിട്ട് മാച്ചിങ് ആണ്. അപ്പോൾ നമ്മളുടെ മുൻപിലുള്ള ഏറ്റവും ഗുരുതരമായ ചോദ്യം, ഈ രീതിയിൽ സാത്താൻ സേവയുള്ള നരഭോജികളെ പോലും അല്ലെങ്കിൽ നരഭോജനം പോലും നടന്നിരുന്ന പീഡോഫീലിയക്കായ ഒരു വ്യക്തിയുമായി ബന്ധപ്പെടാൻ എങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ധാർമ്മികതയും നൈതികതയും ഒക്കെ തയ്യാറായി എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ചിലപ്പോൾ കുറേ നേതാക്കൾ രാഷ്ട്രനായകന്മാരൊക്കെ അതിൽ പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതല്ല ശരിക്കും കുറ്റമായിട്ട് പറയുന്നത്. ഒരു 2008 അയാൾ കുറ്റവാളിയാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷവും ബന്ധം പുലർത്തിയവരുണ്ട്. അതിലാണ് എല്ലാവർക്കുള്ള ദുരൂഹത ഉള്ളത്. അപ്പോൾ അതിൽ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തിൽ ഇൻവോൾവ് ആണ് അവരെന്ന് വരുത്തി തീർക്കുന്ന വിധമാണ് ശരിക്ക് ആ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് എപ്സ്റ്റീൻ ഫയൽ വിഷയം. അമേരിക്കയിലെ ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട എപ്സ്റ്റീൻ ഫയൽസ് യഥാർത്ഥത്തിൽ നിരവധി ഇമ്പാക്റ്റുകളാണ് ഈ പല രാഷ്ട്രീയ നേതാക്കളിലും പല ലോക നേതാക്കളിലും, എന്തിന് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്ക് പോലും അവ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എപ്സ്റ്റീൻ വിഷയം ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റായിട്ട് എങ്ങനെയാണ് ലോകരാഷ്ട്ര നേതാക്കളെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഒരു ക്രമത്തെ തന്നെ ബാധിക്കാൻ പോകുന്നത്?
ഇപ്പോൾ സംഭവിച്ചത്, നമ്മളിപ്പോൾ ഇദ്ദേഹത്തെ ലൈംഗിക ഒരു കുറ്റവാളി എന്നൊക്കെ കാണുന്നു. പക്ഷെ അതിനേക്കാൾ ഇതിലൊരു ട്രാപ്പാണല്ലോ, ലൈംഗിക ട്രാപ്പുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ലോകത്തുണ്ടായിട്ടുള്ള ഒരുപാട് ചാര പ്രവർത്തികൾ, ഇതിനകത്തെല്ലാം തന്നെ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രാപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ലൈംഗികതയോടുള്ള ഒരാകർഷണത്തെ ഉപയോഗിച്ചുകൊണ്ട് പലരെയും ട്രാപ്പിലാക്കും. നമ്മൾ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഇറാനിലെ പല നേതാക്കളെയും കൊന്നതുപോലും ഒരു ജൂത വനിത ഇസ്ലാം മതം സ്വീകരിച്ചുവെന്ന് അവകാശപ്പെട്ട് ഇറാനിൽ വന്ന് അവിടെ അവർ താമസമാക്കി, അങ്ങനെ അവരാണ് രഹസ്യങ്ങൾ പങ്കുവെച്ചു കൊടുത്തെന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ളൊരു ആശയം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങളെന്ന് പറയാം നിലനിൽക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട്. അതല്ല ഇവിടെ വിഷയം. ഇതൊരു കനത്ത ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിൽ വന്ന ഈ ഫയലുകൾ അല്ലെങ്കിൽ പുറത്തു വരുന്ന ഈ ഇത്തരത്തിലുള്ളൊരു രേഖകൾ കൊണ്ട് പിന്നെ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അതിനൊന്നാമത്തെ കാരണം വെച്ചാൽ ഇവിടെ ഒരു പുകമറയാണ് ഒന്നാമത് സൃഷ്ടിക്കപ്പെടുന്നത്. ഇത്രയും ഒരു വലിയൊരു ഫയലിൻ്റെ ഒരു കൂട്ടിൽ നിന്നുകൊണ്ട് ഒരു പുകമറ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഒരു പുകമറ ഉണ്ടാകുമ്പോൾ ഒരിക്കലും ആളുകൾക്ക് അത് വെച്ചുകൊണ്ട് ഒരു ഒപ്പീനിയനിലേക്ക് എത്താനോ ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. ഒരു പക്ഷേ അത്ര തന്നെ ആയിരിക്കും അവരുദ്ദേശിക്കുന്നതും എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെന്താ വെച്ചാൽ നമ്മുടെ ഒരു ലോകം കുറേയൊക്കെ ഇത്തരം ആശയങ്ങളോട് സമരസപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളൊരു 50കളിലോ 60കളിലോ 70കളിലോ ഉള്ളൊരു കാലഘട്ടം പോലുമല്ല ഇന്ന്. ഉദാര ലൈംഗികതയുടെ ഒരു കാലഘട്ടത്തിൽ അടിസ്ഥാനപരമായിട്ട് പീഡോഫീലിയ പോലും അംഗീകരിക്കണം എന്ന് വാദിക്കുന്ന വിഭാഗങ്ങൾ പരസ്യമായി രംഗത്ത് വരുന്നൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ അവരും അവിടെ ഉഭയസമ്മതപ്രകാരം നടന്നതായിരിക്കാം എന്ന് ചിന്തിക്കുന്നൊരു അവസ്ഥയുണ്ടെങ്കിൽ അതിലൊന്നും അത്ര വലിയൊരു പാതകമൊന്നും ഈ ലോകത്തുണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നത്. മൂന്നെന്താ വെച്ചാൽ ഈ ലോകത്ത് മിക്കവാറും ഇപ്പോൾ 36ഓളം ഭരണാധികാരികൾ എന്നൊക്കെയാണ് പറയുന്നത്, വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള ഒരുപാട് വ്യക്തികൾ ഇതിനകത്ത് ഇൻവോൾവാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചെല്ലാം തന്നെ സ്വയം സംരക്ഷിക്കേണ്ടതും പരസ്പരം സംരക്ഷിക്കേണ്ടതുമായിട്ടുള്ള ബാധ്യത ഉണ്ടാവും. അപ്പോൾ അവർ ചില അത്യാവശ്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാം വേണമെങ്കിൽ ഒരായുധമായിട്ട്. പക്ഷെ അതിനപ്പുറം ഇതിനെ ഒരു പൊളിറ്റിക്കൽ വെപ്പണായിട്ട് ഉപയോഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിപ്പോൾ എപ്പോഴും ഇപ്പോൾ ഒരു ശക്തമായിട്ടുള്ളൊരു ആയുധമായി മാറണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്യാമ്പയിനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിന് ആ രീതിയിലുള്ള സാധ്യതകൾ ഉണ്ടാകണം. ഇവിടെ എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിൽ പോലും ഇത് ആ രീതിയിലൊരു വലിയ ഈ രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാലെന്താ വെച്ചാൽ ഇതിപ്പോൾ ഒരു FIR, അതായത് ഇദ്ദേഹത്തിനെതിരെ ഈ കുറ്റകൃത്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഒരു FIR തയ്യാറാക്കപ്പെടുന്നതാണ്. ഈ FIR ആണ് ഇത്രയും 3.5 ലക്ഷം ഈ രേഖകളെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഇദ്ദേഹത്തിൻ്റെ ഇമെയിലുകളുണ്ട്, ഡയറി കുറിപ്പുകൾ ഉണ്ട്, അതുപോലെ തന്നെ ഫോട്ടോസ്, വീഡിയോസ്, പിന്നെ മൊഴികൾ, ഇത് ഈ സാക്ഷിമൊഴികൾ, അതുപോലെ അക്യൂസ്ഡ് ആയിട്ടുള്ള ഇവരുടെ മൊഴികൾ, ഇതിൽ പിന്നെ പിടുത്തപ്പെട്ട ട്രാപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടികളുടെ ഇതൊക്കെ ഉണ്ട്, പിന്നെ ചില വെളിപ്പെടുത്തുകളൊക്കെ. അപ്പോൾ ഇതൊരു ആ രീതിയിൽ ഒരു മിക്സഡ് സ്വഭാവമുള്ള ഒരു രേഖയാണ്. ഇതിലേതെല്ലാം വിശ്വസനീയമാണ്, ഏതെല്ലാം അവിശ്വസനീയമാണ് എന്നുള്ളത് വ്യക്തമായി പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതിനെതിരെ ഒരു 10-30 മിനിറ്റ് നേരമുള്ളൊരു വിശദീകരണം വന്നിട്ടുണ്ട്. അതിനകത്തവർ കൃത്യമായി പറയുന്നത് എന്താണ്, ഇതൊരു കുറ്റവാളി തയ്യാറാക്കിയ അല്ലെങ്കിൽ അദ്ദേഹം ബോധപൂർവം ഉണ്ടാക്കിയെടുത്തൊരു പുകമറയാണ്, അതിനകത്ത് ഒന്നും നമ്മുടെ പ്രധാനമന്ത്രിക്കൊന്നും പറ്റില്ല എന്നുള്ള അത് ആ അർത്ഥത്തിൽ ശരിയുമാണ്. ഇതുകൊണ്ട് മാത്രം ഒന്നും ടാർണിഷ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഞ്ചാമതെന്താ വെച്ചാൽ ഇതിൽ ഇത് ചെയ്ത ഇതിലത്തെ പ്രൈം അക്യൂസ്ഡ് ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ കിട്ടുകയും അദ്ദേഹത്തെ ഈ ലോക കോടതിക്ക് മുൻപിൽ കൊണ്ടുവരാൻ കഴിയാത്തിടത്തോളം ഇതിനകത്ത് ഒരു വ്യക്തത വരില്ല.
അപ്പം അദ്ദേഹം കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മറ്റേ മരിച്ചു എന്ന് പറഞ്ഞാലും ശരി, അബോധപൂർവമാണെങ്കിലും ഇതിനകത്തൊരു സാധ്യത ഇല്ല. അപ്പം ഇവിടെ അടുത്തൊരു ചോദ്യം വരുന്നത്, എന്തിനു വേണ്ടിയാണ് ഇദ്ദേഹം ഇതൊക്കെ സൂക്ഷിച്ചതെന്നുള്ളതാണ്. വലിയൊരു ചോദ്യമാണല്ലോ. അപ്പോൾ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട കുറേയധികം ഈ വിഷയങ്ങൾ വരുന്നത്. ഒന്നാമതായിട്ട് നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും പ്രബലമായ ഇൻ്റലിജൻസ് സംവിധാനങ്ങളുള്ള രാജ്യങ്ങളാണ് സോവിയറ്റ് റഷ്യയാണെങ്കിലും അമേരിക്കയാണെങ്കിലും ഇന്ത്യയാണെങ്കിലൊക്കെ. ഈ രാജ്യങ്ങളിലൊരു ഭരണാധികാരിക്ക് അല്ലെ ഒരു സന്ദർശകൻ വരികയാണെങ്കിൽ ആ സന്ദർശകൻ കൃത്യമായിട്ടും ആദ്യം അല്ലേ അപ്ലിക്കേഷൻ കൊടുത്തു വെച്ചാൽ അതിനുവേണ്ടി അപ്ലൈ ചെയ്ത് അവരെക്കുറിച്ചുള്ള വേറെ ബോർഡ്സൊക്കെ ഇൻ്റലിജൻസ് അന്വേഷിച്ചതിന് ശേഷം ഒരു സമയം നിശ്ചയിച്ച് മാത്രമാണ് അവിടെ കാണാൻ പറ്റുക. ഇനി ഒരു സന്ദർശനം നടക്കുകയാണെങ്കിലോ അതിന് മുൻപ് ഇന്ത്യയുടെ ഒരു കോൺവോയ് അവിടെ പോകും. അവിടെ പോയി അതിൻ്റെ ഒരു ഗ്രൗണ്ട് ഒരുക്കി അവിടെ ഭക്ഷണം അടക്കമുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് തീരുമാനമായിട്ട് മാത്രമേ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ വ്യക്തമായിട്ടും ഉള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഭരണാധികാരികളുടെയൊക്കെ സന്ദർശനങ്ങൾ ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു ചോദ്യമുണ്ട്. പുടിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേറെ സുരക്ഷ ഒരുക്കപ്പെടുന്ന ഒരാളാണ്. അപ്പം അങ്ങനത്തെ ഒരാൾ ഇതുപോലൊരു ഒരു ഒരു പിന്നെ സ്ഥലത്തേക്ക്, ഇതുപോലെ നിഗൂഢതയുള്ള ഒരു വ്യക്തിയുടെ അടുത്തേക്ക് എന്തിനാ പോകുന്നത്, എങ്ങനെയാണ് എത്തിപ്പെടുന്നതെന്നുള്ളത്. അപ്പോൾ അവിടെ ഇദ്ദേഹത്തെക്കുറിച്ച് ഇൻ്റലിജൻസ് വിഭാഗത്തിനൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഇനിയിപ്പോൾ ഒരു മറച്ചു വെച്ച് പറയാൻ പറ്റുമോ? അതായത് ഇവിടുത്തെ ഇൻ്റലിജൻസ് സംവിധാനങ്ങളൊക്കെ അദ്ദേഹം കൈക്കൂലി കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ സ്വാധീനിച്ചു എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അതും ശരിയല്ല. അപ്പോൾ മൂന്നാമത്തെ പിന്നെ എന്താണ്, ഇതിനെ അവഗണിച്ചു എന്നായിരിക്കണം. അതായത് ഭരണാധികാരികൾ ഇതിനെ അവഗണിച്ചു. അല്ലെങ്കിൽ നാലാമത് എന്താണ്, അവരുടെ താല്പര്യങ്ങൾ, വ്യക്തിനിഷ്ഠമായ താല്പര്യങ്ങൾ ഇതിൻ്റെ ഒക്കെ മുകളിലാവുകയും അവരുടെ തന്നെ സ്വന്തം സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇത് സാധ്യമാക്കിയെന്ന് പറയേണ്ടി വരും. എന്തായാലും അതാണ് ഇതിൽ ഒന്നാമത്തെ ഒരപകടം എന്ന് പറയുന്നത്. ഇത്ര സ്വാധീന ശക്തി ഈ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഈ ഒരു സംവിധാനത്തിലുണ്ടാകണമെങ്കിൽ അത് കേവലം ഒരു വ്യക്തിയുടെ ഒരു സംവിധാനമല്ല. അതിൻ്റെ പിറകിൽ അത്രയും മാസീവായ അല്ലെങ്കിൽ അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ഏജൻസി, അതെന്തോ ആവട്ടെ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രമാകട്ടെ ഒരു ഏജൻസി ആവട്ടെ, ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അതിനകത്തേക്ക് കാലെടുത്ത് വെക്കാൻ എന്തിനു തയ്യാറായി എന്നുള്ളതാണ്. അത് നമ്മുടെ പ്രധാനമന്ത്രി അടക്കം ഉത്തരം പറയേണ്ട വിഷയം അതാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തപ്പോൾ പാകിസ്ഥാനിലേക്ക് പോയി നിൽക്കുക, ആരും അറിയാതെ ഇന്ത്യൻ പ്രധാന പാകിസ്ഥാനിൽ പോയി, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ പോയിട്ട് നമ്മളാരും അറിയാത്ത ചില കാര്യങ്ങൾ അവിടെ നടന്നു എന്ന് വന്നാലോ, അതൊരിക്കലും ഈ രാഷ്ട്രം അംഗീകരിക്കില്ലോ. അതിനേക്കാളും ഗുരുതരമാണ് ഇപ്പം നടന്നിട്ടുള്ള ഈ വിഷയം. അതതിനകത്ത് വളരെ ഗൗരവമുള്ള ഒന്നാണ്. രണ്ടെച്ചാൽ ഇവിടെ എന്തായിരുന്നു പ്രചോദനം എന്നുള്ളത്?
ഇത്തരമൊരു വിസിറ്റിൻ്റെ പ്രചോദനം. കാരണം ഇദ്ദേഹം ഒരു ഭരണാധികാരിയല്ല, ഒരു വ്യവസായി, ആ അർത്ഥത്തിലൊരു വ്യവസായി അല്ല, ഇനി മറ്റേതെങ്കിലും രീതിയിലുള്ളൊരു സാങ്കേതിക വിദഗ്ധൻ അല്ല, ഒരു ഇൻവെസ്റ്റർ എന്ന അർത്ഥത്തിൽ നമ്മൾ ഇവിടേക്ക് ക്ഷണിക്കാൻ പോകുന്നതല്ല. അപ്പം അങ്ങനത്തെ ഒരാളുടെ ഒരു കേന്ദ്രത്തിലേക്ക് എന്തിനു പോകണമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് വിശദീകരിക്കേണ്ട ബാധ്യത തീർച്ചയായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർക്കൊക്കെ ഉണ്ട്. അത് പ്രധാനപ്പെട്ട വിഷയമാണ്. പിന്നൊന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ഇടനിലക്കാരനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഉണ്ട് ഈ വലിയ എന്തെങ്കിലുമൊക്കെ പ്രൊജക്റ്റ് കൊണ്ടുവരുമ്പോഴേ എനിക്ക് ധാരാളം സ്വാധീനമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഞാനിപ്പോൾ മോദിൻ്റെ കൂടെയുള്ള ചിത്രം, പിണറായി മറ്റേ വിജയൻ്റെ കൂടെയുള്ള ചിത്രം, അല്ലെങ്കിൽ മറ്റേ പ്രസിഡന്റ്, അങ്ങനെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് കാണുമ്പോൾ ആളുകൾ വിശ്വസിക്കും. ഇവിടെ ഇപ്പോൾ ഇദ്ദേഹം ചെയ്തിട്ടുള്ളൊരു കാര്യവും ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേക ബന്ധമില്ലാത്ത അല്ലെങ്കിൽ സ്വാധീനമില്ലാത്ത ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഒരു രാഷ്ട്രം, അവിടെ നിങ്ങൾക്കൊരു സ്വാധീനം വേണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് അവിടുന്ന് പിന്നെ പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സംരംഭം തുടങ്ങണം, ഇതിനുള്ളൊരു അനുവാദം കിട്ടണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഇടനിലക്കാരനായി നിന്നുകൊണ്ട് സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സാധിച്ചു കൊടുക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അപ്പോൾ അത്രമേൽ പവർഫുള്ളായിട്ടുള്ള ഒരാളാണ് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇദ്ദേഹത്തെ ആളുകൾ സമീപിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. അവിടെ അത് നിൽക്കട്ടെ. രണ്ട്, എന്തായാലും എല്ലാ മാധ്യമങ്ങളെല്ലാം ഉറപ്പ് ആയിട്ട് പറഞ്ഞു ഇദ്ദേഹം മൊസാദിൻ്റെ ആളാണ്, ജൂതനാണ്, മൊസാദിൻ്റെ ആളാണ്. അപ്പോൾ അവിടെ there is someone behind. ഇദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടതായ യാതൊരു ആവശ്യവും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിൻ്റെ മാക്സിമം ആവശ്യം എന്തുള്ളൂ? അദ്ദേഹത്തിൻ്റെ ലൈംഗിക താല്പര്യങ്ങളോ സാമ്പത്തിക താല്പര്യങ്ങളോ സംരക്ഷിക്കണുള്ളൂ. അതിനുവേണ്ടി ഇപ്പം അദ്ദേഹം ഇത്രയും ആളുകളെ ട്രാപ്പിലാക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം, ഇദ്ദേഹം ആർക്ക് വേണ്ടിയാണ് പണിയെടുത്തത് എന്നുള്ളത്. ആ വിഷയത്തിലും നമ്മുടെ ഇൻ്റലിജൻസ് അടക്കമുള്ളവർ പരാജയപ്പെട്ടിട്ടുണ്ടാവണല്ലോ. ആ പരാജയത്തെ ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതുണ്ട്. അത് തീർച്ചയായും ജനങ്ങളുടെ മുമ്പിൽ പിന്നെ പറയപ്പെടേണ്ടതുണ്ട്. എന്തായാലും ഇദ്ദേഹം പിന്നെ തടവിലാക്കപ്പെടുന്നു. ഉടനെ തന്നെ അദ്ദേഹം കൊല്ലപ്പെടുകയും മരിക്കുകയും ചെയ്യുന്ന ഒരു മാസത്തിനുള്ളിൽ ആൾ കാലിയാവുന്നു. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇതിൽ ഒരു വ്യക്തമായ ചില പദ്ധതികളോടെ തന്നെയാണ് ഇത് നടക്കുന്നതെന്ന്. കാരണം ഇപ്പോൾ ഓരോ രാഷ്ട്ര തലവന്മാരെ മാത്രമല്ല, എഴുത്തുകാർ, സംഗീതജ്ഞർ, വ്യവസായികൾ, ഇങ്ങനെ എല്ലാവരെയും ഈ ഒരു വലയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം നോക്കുമ്പോൾ എനിക്കൊരു പ്രശ്നമില്ല. കാരണം ഇവരെ ഒക്കെ പരസ്പരം ബന്ധിപ്പിക്കുക എന്നുള്ളൊരു ആവശ്യത്തിൻ്റെ ഭാഗമാണ് അദ്ദേഹം ഒരു ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്ന വെച്ചാൽ ഏറ്റവും അവസാനം ഇതുണ്ടെന്ന് വെച്ചാൽ പിന്നെ മംദാനി, നമ്മുടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, അദ്ദേഹത്തിനെതിരെ ഒരു ഭീഷണി. അതെന്താ വെച്ചാൽ നിങ്ങളുടെ അമ്മ മീരാ നായരെക്കുറിച്ചും ഞങ്ങളുടെ കയ്യിൽ എന്തുണ്ട്, ഫയലുണ്ട് എന്നാണ്. കാരണം ഇദ്ദേഹം അന്ന് ചെറുപ്പമാണ്. അപ്പം ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കാൻ മാത്രമുള്ള ഒരു തെളിവുണ്ടാവില്ല. കാരണം തെളിവ് ഉന്നയിച്ചാലും അദ്ദേഹത്തിൻ്റെ പ്രായം വെച്ചിട്ട് എന്ത് ചെയ്യും, ഇത് ഡിസ്പ്രൂവ് ചെയ്യപ്പെടും. അപ്പോൾ ആരെ പിടിച്ചു? അമ്മയെ പിടിച്ചു. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ കരുതുന്ന വെച്ചാൽ ഇതിങ്ങനെ പുറത്തു വരുന്നു, പുറത്തു വരുന്നപ്പോൾ പലതുണ്ടാവുന്നു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഈ ഫയലുകൾ വെച്ചുകൊണ്ടുള്ള ഒരു പുതിയ ഭീഷണി അല്ലെങ്കിൽ പുതിയ ഒരു ബ്ലാക്ക് മെയിലിങ്ങിലേക്കാണ് ഇപ്പോൾ പോകുന്നതെന്നാണ് തോന്നുന്നത്. ഒരു ഭാഗത്ത് ട്രംപിൻ്റെ ഭാര്യ മെലനിയുടെ ഷോക്കിംഗ് ലവ് ലെറ്റർ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കാണിച്ചുകൊണ്ട് ഇപ്പോഴും ലോകത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കതിനകത്തുനിന്ന് തോന്നുന്നത്. ഇതുവരെ വന്ന ഈ മോദിക്കെതിരെ വന്ന ആരോപണങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല അത്ര വലിയൊരു ഗുരുതരമാണെന്ന് പറയാനൊന്നുമില്ല. ഈ പറഞ്ഞൊക്കെ അവിടെ ഉണ്ടാവും. അതല്ലാതെ അദ്ദേഹം പോയി ഡാൻസ് ചെയ്തു, അല്ലെങ്കിൽ മോദിക്ക് വേണ്ടി പണിയെടുത്തു, അല്ലെങ്കിൽ സ്വാധീനിക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ, കാരണം ഇസ്രായേലുമായിട്ടുള്ള ബന്ധം പരസ്യമാണ്, അതവരുടെ പ്രഖ്യാപിത നയത്തിൻ്റെ ഭാഗമാണ്. ട്രംപുമായിട്ടുള്ള ബന്ധം മൈ ഫ്രണ്ടിൻ്റെ ബന്ധമാണ്. അപ്പോൾ അത് ഒന്നും ഇന്നത്തെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയം മാത്രമാണത്. അതല്ലാതെ വളരെ നിഗൂഢ സ്വഭാവമുള്ള ഒന്നാണെന്ന് പറയാനൊന്നുമില്ല. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഈ ട്രംപിന് വേണ്ടി വർക്ക് ചെയ്യേണ്ടി വന്നതെന്ന് നമുക്കിപ്പോഴും വ്യക്തമല്ല. കാരണം നമ്മളൊക്കെ സാധാരണ അറിയുന്ന എന്താണ്, ഇസ്രായേലും അമേരിക്കയും ആണ് പപ്പാതി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി അങ്ങനെ ഒരു വർക്ക് ചെയ്യേണ്ടി വന്ന സാഹചര്യം നമുക്ക് അറിയില്ല. എന്തായാലും ഇവിടെ ഇതിനേക്കാളൊക്കെ ഗുരുതരമായിട്ട് നിൽക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നിപ്പോൾ പുറത്തു വന്ന പുതിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ വെച്ചാൽ നേരത്തെ തന്നെയുള്ളതാണ് ഈ പീഡോഫീലിയയുടെ ഇതുകൾ, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ആ രീതിയിൽ ലൈംഗികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്തരം സ്വാധീനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത്, അത് പല കുട്ടികളും തട്ടിക്കൊണ്ടു വരപ്പെട്ടതോ ഈ രീതിയിൽ പല രാജ്യങ്ങളിൽ നിന്നും ആ രീതിയിൽ വിലക്ക് വാങ്ങപ്പെട്ടതൊക്കെ ആ കുട്ടികളാണ്. അവരിൽ പലരുമിന്ന് ജീവിച്ചിരിപ്പില്ല എന്നും വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ഈ പുറത്തു വന്ന കുട്ടികൾ, മൊഴി നൽകിയ കുട്ടികൾ മാത്രമല്ല, എത്രയോ കൂടുതൽ കുട്ടികളുടെ മിസ്സിങ് ഇതൊക്കെ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് അതീവ ഗുരുതരമായ ഒന്നാണ്. കാരണം ഈ ആധുനിക കാലത്ത് ഇത്തരത്തിലുള്ളൊരു ഇൻഡസ്ട്രിക്ക് വർക്ക് ചെയ്യാൻ കഴിയും, പ്രത്യേകിച്ചും അമേരിക്ക പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത്, നിയമവ്യവസ്ഥ ശക്തമാണെന്ന് പറയപ്പെടുന്നൊരു രാജ്യത്ത് അങ്ങനൊരു ദ്വീപിൽ ഇങ്ങനത്തെ ഒരു സംവിധാനത്തെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നത് ഇത് ഒന്നാമത്തേതും അവസാനത്തേതുമല്ല. നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ വേറെ എവിടെയെങ്കിലും സമാനമായ ചില സംവിധാനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. അത് പുറത്തു വരുമ്പോൾ മാത്രമേ ആ ഇവിടെ അവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന് നമുക്ക് പറയേണ്ട അവസ്ഥ ഉണ്ടാവുള്ളൂ. രണ്ടെന്താ വെച്ചാൽ സാത്താനിക് കൾട്ട് ഇവിടെ കൃത്യമായിട്ട് വർക്ക് ചെയ്തിരുന്നു എന്നുള്ള ഒരു റിവീലിങ്. അതായത് കേവലം ലൈംഗിക വിഷയങ്ങളല്ല, മറിച്ച് ഇന്ന് ലോകത്തുടനീളം പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് കൃത്യമായി വിശ്വസിക്കപ്പെടുന്ന ഈ സാത്താൻ സേവ, ഈ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അവിടെ നടന്നിരുന്നു എന്നുള്ളത് അത് അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ഒന്നാണ്. മൂന്നാമത്തത്, ചെറിയ കുട്ടികളുടെ അടക്കം അവയവങ്ങൾ പോലും എടുത്ത് അത് ഭക്ഷിക്കുന്ന, മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ഈ ഒരു കൾട്ടിൻ്റെ ഭാഗമാണ്. പക്ഷേ അത് ഈ ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത, നരഭോജികളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ വിശ്വസിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ്. അത്രയും ഗുരുതരമായ ആരോപണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം അനിൽ അംബാനിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫയലുകളുണ്ട്. അത് നമുക്ക് കൃത്യമാണ് ആ സമയമൊക്കെ നോക്കിയാൽ നമുക്കറിയാം. ഫ്രഞ്ച് മറ്റേ നമ്മുടെ റഫാൽ ഡീല് നടക്കുന്നു, ആ സമയത്താണ് മോദിയെ ബന്ധിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതിൽ തെളിവുകളൊക്കെ തന്നെയും കൃത്യമായിട്ട് മാച്ചിങ് ആണ്. അപ്പം നമ്മളുടെ മുൻപിലുള്ള ഏറ്റവും ഗുരുതരമായ ചോദ്യം, ഈ രീതിയിൽ സാത്താൻ സേവയുള്ള നരഭോജികളെ പോലും അല്ലെങ്കിൽ നരഭോജനം പോലും നടന്നിരുന്ന പീഡോഫീലിയക്കായ ഒരു വ്യക്തിയുമായി ബന്ധപ്പെടാൻ എങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ധാർമ്മികതയും നൈതികതയുമൊക്കെ തയ്യാറായി എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇന്ത്യയുടെ മനസാക്ഷിക്ക് മുൻപിൽ ഉത്തരം പറയേണ്ട ഒരു ചോദ്യമാണത്. മറ്റൊക്കെ നമ്മളെന്താണ് ഒരു മാനിപ്പുലേറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞോട്ടെ, പക്ഷേ വ്യക്തമായ ഇൻ്റലിജൻസ് സംവിധാനമുള്ളൊരു രാഷ്ട്രത്തിലെ തലവൻ എങ്ങനെയാണ് ഇത്രയും നിഗൂഢതയും ഭീതിതവുമായ ഒരു സംസ്കാരത്തിൻ്റെ ഉടമയോടൊപ്പം ചേരുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. അവസാനത്തൊരു ചോദ്യം, ഇതിലാര് ശിക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും എന്ത് ചെയ്യുന്നില്ല, ആ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. അപ്പം എന്തായാലും ലോകം ഭയപ്പെടേണ്ട ചിലത് ഈ ആധുനിക കാലത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് ഒരു ധാർമ്മികമായ മതപരമായ ഒരു ക്രമത്തിലേക്കുള്ള തിരിച്ചുവരവല്ലാതെ മറ്റൊരു പരിഹാരവുമില്ല എന്നും വ്യക്തമാണ്.
ഈ ഒരു വിഷയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും എല്ലാം ഒരു നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് ഉയർത്തുന്ന ഒരു ധാർമ്മിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അതായത് എപ്സ്റ്റീൻ്റെ പിന്നെ ഫയലിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഏകദേശം 30 ലക്ഷത്തോളം പേജ് അതിനുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അതുപോലെ 1,80,000-ത്തോളം ചിത്രങ്ങളും 2000 വീഡിയോസും ഉണ്ട്. അപ്പം അതിൽ നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ അപ്പം അതിലെ കുറ്റകൃത്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇപ്പോൾ അതിൽ ഇമെയിൽ അയച്ചതും അതേപോലെ തന്നെ അയാളുടെ സ്വകാര്യ വിമാനത്തിൽ സഞ്ചരിച്ചതും പിന്നെ ഇങ്ങനത്തെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇപ്പോൾ പുതിയ പിന്നെ ഒരു സൈബർ ബുദ്ധിജീവി ഉണ്ടല്ലോ, ഇലോൺ മസ്ക്, അയാളുടെ മകളും ഇതിലുണ്ട് എന്നാണ്. പക്ഷെ ആ മകള് ചെയ്ത തെറ്റ് ഇങ്ങനെ വായിച്ചപ്പോൾ മനസ്സിലാവണത് അയാളുടെ സ്വകാര്യ ദ്വീപിന് സമീപം അവർ സന്ദർശിച്ചെന്ന് മാത്രമാണ് അതിൽ ആ രേഖയിലുള്ളത്. ഏതായിരുന്നാലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതിൽ നേരത്തെ മാഷ് പറഞ്ഞൊരു സംഭവം, ചിലപ്പോൾ കുറേ നേതാക്കൾ രാഷ്ട്രനായകന്മാരൊക്കെ അതിൽ പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതല്ല ശരിക്കും കുറ്റമായിട്ട് പറയുന്നത്. ഒരു 2008 അയാൾ കുറ്റവാളിയാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷവും ബന്ധം പുലർത്തിയവരുണ്ട്. അതിലാണ് എല്ലാവർക്കുള്ള ദുരൂഹത ഉള്ളത്. അപ്പം അതിൽ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തിൽ ഇൻവോൾവ് ആണ് അവരെന്ന് വരുത്തി തീർക്കുന്ന വിധമാണ് ശരിക്ക് ആ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ എനിക്ക് മനസ്സിലാണ് ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ സ്വാഭാവികമായിട്ടിപ്പോൾ പ്രവാചകൻ ഇസ്ലാം മുസ്ലിം നാമധാരിയാണ് ഇയാൾ എങ്കിൽ ഇപ്പോൾ ലോകത്ത് നടക്കാനിരിക്കുന്ന ആ ചർച്ചയും അതിൻ്റെ ഗതിയും എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്. കേവലം 14 വയസ്സുള്ള പെൺകുട്ടികളാണ് അയാളെ ട്രാപ്പിൽ പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല അതിൽ ഇരകളെ ഉപയോഗിച്ചുകൊണ്ട് പോലും മറ്റുള്ളവരെ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആ കുറ്റകൃത്യങ്ങളിൽ അതാ പറയണേ, ലൈംഗികമായി ചൂഷണം ചെയ്യുക, അതേപോലെ തന്നെ വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുക എന്നുള്ളതുണ്ട്. ആർക്കൊക്കെ ഒരുപാട് ആളുകൾക്ക് പിന്നെ സമ്മാനിച്ചിട്ടുണ്ട് ഈ പെൺകുട്ടികളെ. അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ അവയവങ്ങൾ വേവിച്ച് ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടികളാണ് അവിടെ ഇരയാക്കപ്പെടുന്നത് എന്നത് ഏറെ ഗൗരവമുള്ള കാര്യമാണ്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും മാനവരാശിയുടെ മനസ്സുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ. ഇപ്പം രഹസ്യ നിമിഷങ്ങൾ പോലും അത് ഒപ്പിയെടുക്കാൻ വേണ്ടി ആണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തിട്ടുള്ളത്. ആ വിവാഹത്തിലൂടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ ജീവിത പാഠങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ 9 വയസ്സുള്ള ആയിഷ റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി വിവാഹം ചെയ്തതാണ് നമ്മളെ നാട്ടിലെ യുക്തിവാദികളും നാസ്തികരും അതേപോലെ ഇസ്ലാം വിരുദ്ധരൊക്കെ പ്രചരിപ്പിക്കാറുള്ളത്. അപ്പോൾ അതിൽ നേരത്തെ പീഡോഫീലിയ അടക്കമുള്ള ആരോപണങ്ങളാണ് പ്രവാചകനെതിരെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാതാപിതാക്കൾ സമ്മതത്തോടു കൂടിയിട്ടാണ് വിവാഹം ചെയ്തത്. നാട്ടുകാരും അതിൽ കുറ്റം പറഞ്ഞിട്ടില്ല. ആ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിൻ്റെ ശത്രുക്കൾ പോലും ഇത് അംഗീകരിച്ചിട്ടുണ്ട്. അല്ലാതെ റസൂലുള്ളാഹിനെ വിമർശിച്ചതായി ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇത് വെച്ചുകൊണ്ടാണ് പലപ്പോഴും പൊലിപ്പിച്ച് സംസാരിക്കാറുള്ളത്. എന്നാൽ കേവലം 14 വയസ്സുള്ള ആയിരക്കണക്കിന് പെൺകുട്ടികളെ ക്രൂരമായി ലൈംഗിക ആഭാസത്തിന് വിധേയമാക്കിയിട്ടും ഇവിടെയുള്ള ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാമിലെ മാനവവിരുദ്ധമെന്ന് അവർ നിഷ്കർഷിക്കുന്ന കുറേ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നത് ശരിക്കും നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. ഇത് പഴയ കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുമ്പ്, ഇപ്പം നമുക്കറിയാം 6-ാം നൂറ്റാണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹസിക്കുമല്ലോ. അപ്പം അതിന് ഇരുണ്ട യുഗം, ജാഹിലിയ കാലഘട്ടം എന്ന് പറഞ്ഞൊരു ഡാർക്ക് ഏജ് എന്ന് പറഞ്ഞൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ പെൺകുട്ടികളോടുള്ള ഒരു മനോഭാവം ഉണ്ടായിരുന്നു. വിശുദ്ധ ഖുർആനിൽ കൃത്യമായിട്ട് പറയണത് ഇദാ ബുഷിറ അഹദുഹും ബിൽ ഉൻസ, അതായത് ഒരു പെൺകുട്ടി പ്രസവിക്കപ്പെട്ടു, ഒരു പെൺകുട്ടിയെ കൊണ്ട് ഒരു സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ വല്ല വജ്ഹുഹു മുസ്വദ്ദന, അവരുടെ മുഖം കറുത്തു പോകുന്നതാണ്. കാരണം അതിനുള്ള ഈർഷ്യത കാരണമായിട്ട്. മാത്രമല്ല, പിന്നീട് അവർ ചിന്തിക്കുന്നത് ജീവനോടുകൂടി കുഴിച്ചു മൂടണമോ പിന്നീട് വളർത്തണമോ എന്നുള്ള ചർച്ചകളാണ് അവരുടെ മനസ്സിലേക്ക് വരുന്നത്. അത്ര ക്രൂരമായി പെൺകുട്ടികളോട് പെരുമാറിയുന്ന ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികളെ വളർത്തി 3 പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ നല്ല രൂപത്തിൽ പരിചരിച്ച് കൊണ്ടുവന്നാൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാന്യതയും എല്ലാ നിലക്കുമുള്ള സ്ഥാനമാനങ്ങളൊക്കെ നൽകി ആദരിച്ച പ്രവാചകനും അതുപോലെ ഇസ്ലാമും, ഈ ഇസ്ലാമിൻ്റെ ഇത്തരം കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് വിമർശിക്കുന്ന ആളുകൾ ഈ ലോകത്ത് നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ കാണുന്നില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചർച്ചയിലും ചിന്തയിലും വരേണ്ട കാര്യമാണെന്നുള്ളതാണ് സൂചിപ്പിക്കാറുള്ളത്. മാത്രമല്ല, ഈ പിന്നെ പെൺകുട്ടികളെ ഇതിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതും അതുപോലെ തന്നെ ലൈംഗികതയും അതേപോലെ വ്യഭിചാരവും കാര്യങ്ങളൊക്കെ ഇതൊക്കെ വ്യാപകമായി ചർച്ചയിലേക്ക് കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ലോകത്ത് ഇതുപോലെ അറബികളായ അറേബ്യ നാടുകളിലുള്ള രാഷ്ട്രനായകരാണ് ഇതിൽ പെട്ടതെങ്കിൽ, അതേപോലെ തന്നെ പിന്നെ അത്തരം ഇസ്ലാമിക ടച്ചുള്ള ആളുകളാണ് ഇതിൽ പെട്ടതെങ്കിലും ഇതിൻ്റെ ചിത്രം മാറും. പിന്നെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഇസ്രായേൽ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം അതിൽ വന്നിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ബ്ലാക്ക് മെയിലാണ്. അവർ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടാണ് അവർ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് ആ വിഷയം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ചർച്ചയിലേക്ക് വരേണ്ടത് എന്നുള്ളതാണ് ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്.
ഈ ഒരു എപ്സ്റ്റീൻ ഫയലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇനിയും വരും ദിവസങ്ങളിൽ പലതും പുറത്തു വരാനുണ്ട്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.